ഈ മുടിഞ്ഞ പിണറായി വിജയൻ എന്നിറങ്ങുന്നു. സത്യം പറയുക, ആത്മഹത്യയുടെ വക്കിന് നിൽക്കുക ഞങ്ങൾ.
വല്ലാത്തൊരു മറ്റവനാ പറയാതിരിക്കുന്ന അങ്ങനെ. അപ്പനും മോളും എല്ലാം കൂടെ ഒന്നിച്ചാ, മരുമോനും ഉണ്ടല്ലോ തന്നെ, അവനും കണ്ട അങ്ങോട്ട് അകത്തോണ്ട് പോകുന്നത്.
അയ്യോ, പിണറായിയെ കുറിച്ച് പറഞ്ഞാൽ എന്റെ പൊന്ന് തമ്പുരാനെ, ഇതുപോലൊരു ഭരണാധികാരി ഇനി ഉണ്ടാവരുത് നമ്മുടെ ഭൂമിയിൽ, ഹിറ്റ്ലറെ പോലെ.
ഇച്ചിരി തൂറാതെ ഇച്ചിരി നാറത്തില്ലല്ലോ.
ഞങ്ങളുടെ ആഗ്രഹം അഞ്ചെട്ട് പത്ത് സീറ്റെല്ലാം കിട്ടണമെന്ന്.
കുറഞ്ഞ വർഷം അഞ്ചെണ്ണവേലും കിട്ടണം. ആ അല്ലെന്ന് പേര് പറ്റത്തില്ല. ഈ മുടിഞ്ഞ പിണറായി വിജയൻ എന്നിറങ്ങുന്നു. സത്യം പറയുക, ആത്മഹത്യയുടെ വക്കിന് നിൽക്കുക ഞങ്ങൾ. ഞങ്ങൾക്ക് ഒന്നുമില്ല, പെൻഷനില്ല, യാതൊരു വകയും തരുന്നില്ല. പിന്നെ എന്തിനാ ഇനി ഒരു സർക്കാർ? ഇനി എന്തിനാ ഒരു പിണറായി? ഞങ്ങൾക്ക് ആവശ്യമേ ഇല്ല അയാളെ. ജയിക്കും. തൃശ്ശൂർ അതിലും ജയിക്കും, ജയിക്കും. എപ്പ എങ്ങനെ ജയിച്ചെന്ന് ചോദിച്ചാ മതി. അവളൊക്കെ എന്തുവാ, അവളൊക്കെ ചുമ്മാ പാവങ്ങളുടെ എല്ലാം പിടിച്ചു പറിച്ച് കഴിച്ചോണ്ടിരിക്കുന്ന ആളല്ലേ. ആ അവരൊക്കെ തിന്നട്ടെ, തിന്നട്ടെ, പാവങ്ങളുടെ തിന്നട്ടെ. എനിക്കതേ ഉള്ളു പറയാൻ. എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് വിധവകളുണ്ട്, ഏഹ് വാർദ്ധക്യം ആയ ആയവരുണ്ട്, വികലാംഗരുണ്ട്. ആർക്കും ഒന്നും കിട്ടുന്നില്ല. കിട്ടണ്ടേ ഞങ്ങക്ക്? കിട്ടണ്ടേ? ഞങ്ങൾ ആരോടാ ചോദിക്കുന്നേ? നിങ്ങൾ പറ. ഒരു തവണയല്ല, ഒരു തവണയും വേണ്ട പിണറായി, വേണ്ട ഞങ്ങൾക്ക്. അവനെ ഞങ്ങൾക്ക് വേണ്ട, മുഴുവനും വേണ്ട, ഒരഞ്ചെങ്കിലും കിട്ടണം. ഈ പിണറായി സർക്കാർ താഴെ ഇറങ്ങണം, അതാ ഞങ്ങളുടെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം അതാ. വേണ്ട ഞങ്ങൾക്കൊരു, ഞങ്ങൾക്ക് സുരേഷ് ഗോപി കയറിയാൽ മാത്ര കയറിയാലും ഞങ്ങളുടെ കേരളത്തിന്റെ കാര്യം നേരെയാകും. അതാ ഞങ്ങളുടെ വിശ്വാസം. ആ ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും. മോദി ഭാരതത്തിന്റെ ദൈവമല്ലേ, ദൈവമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഇപ്പോഴും എപ്പോഴും.
അഞ്ചിൽ കൂടുതൽ സീറ്റ് കിട്ടും. തൃശ്ശൂര്, തിരുവനന്തപുരം, കാസർഗോഡ്, പിന്നെ പത്തനംതിട്ട. പിണറായി വിജയൻ എന്തോ അയാൾ വെറും വെറും ഒരു മനുഷ്യനെ കളിപ്പിച്ച് നടക്കുമല്ലേ. അത് കാശെല്ലാം കൂടെ മേടിച്ച് അയാൾ അയാളുടെ കാര്യങ്ങൾ നടത്തുക. ഞങ്ങൾക്ക് പെൻഷൻ, എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട് എനിക്ക്. എനിക്ക് ഇതിലെ ആറ് മാസമായി എനിക്ക് പെൻഷൻ കിട്ടിയിട്ട്. എന്തോ ചെയ്യാൻ, ഇയാളെ അതെല്ലാം കൊണ്ട് പോവുമല്ലേ അയാളെ. ആ വെറുതെ ഇതാ വല്ലാത്ത ഒരു മറ്റവനാ പറയാതിരിക്കുന്ന അങ്ങനെ. ദൂരത്ത് നടത്തുന്നുണ്ട്, ദൂരത്തുകൊണ്ടല്ലേ ഇതെല്ലാം മുടിഞ്ഞു പോയതെല്ലാം. ആ മൊത്തം ദൂരത്തല്ലേ നടത്തുന്നത് ഇതെല്ലാം. ഇവരെല്ലാം കൂടെ അപ്പനും മോനും അപ്പനും മോളും എല്ലാം കൂടെ കൂടി ഒന്നിച്ചല്ലേ ഇത് കട്ടോണ്ട് പോകുന്നത്. ആ അപ്പനും മോളും എല്ലാം കൂടെ ഒന്നിച്ചാ, മരുമോനും ഉണ്ടല്ലോ തന്നെ, അവനും കണ്ട അങ്ങോട്ട് കട്ടോണ്ട് പോകുന്നത്. ഞങ്ങൾക്കില്ല. ഇതൊക്കെ ചെയ്യും. ആർക്കാ? ഇവനോ? ഇനി സ്വപ്നത്തിൽ അവൻ വിചാരിക്കണ്ട, അവൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും കിട്ടും. ട്രിവാൻഡ്രം, പിന്നെ ആറ്റിങ്ങല്, പിന്നെ തൃശ്ശൂര്. തൃശ്ശൂര് തീർച്ച അഞ്ച് സീറ്റെങ്കിലും കിട്ടണം നമുക്ക്. അയ്യോ, പിണറായിയെ കുറിച്ച് പറഞ്ഞാൽ എന്റെ പൊന്ന് തമ്പുരാനെ, ഇതുപോലൊരു ഭരണാധികാരി ഇനി ഉണ്ടാവരുത് നമ്മുടെ ഭൂമിയിൽ, ഹിറ്റ്ലറെ പോലെ. ആ അതങ്ങനെയാണ്.
പറഞ്ഞില്ലേ? അതെന്താന്ന് വെച്ചാൽ എന്തോന്നാണ് ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കണുണ്ട്? എന്ത് കാര്യങ്ങൾ അന്വേഷ ഇവിടെ അടിയും ബഹളവും കൊല്ലലും കുത്തലും ഒക്കെ അല്ലേ ഉള്ളൂ. പിന്നെ എന്ത് ഇത്? എന്നാലും ജനങ്ങൾ പഠിക്കൂല. അവര് വീണ്ടും കൊണ്ടുവന്ന് കുത്തി കൊടുക്കണത് ഇവർക്ക് തന്നെ. നമുക്ക് സമാധാനം വേണം. നമ്മുടെ കുട്ടികൾ വെളിയെ ഇറങ്ങിപ്പോയാൽ തിരിച്ചവർ വരുന്നേരം ഞങ്ങൾക്ക് തീയാണ് മനസ്സിൽ.
കേരളത്തിലെ ബി ജെ പിക്ക് കിട്ടേണ്ടത് നിലവിൽ നമ്മുടെ ഒരു ആഗ്രഹം അനുസരിച്ച് ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടണമെന്നൊരു ആഗ്രഹം നിലവിലുണ്ട്. ഒരു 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 പ്രാദേശികമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് എന്ന് വിചാരിക്കും, പഞ്ചായത്തിലുടനീളം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാം നരേന്ദ്രമോദിയുടെ പദ്ധതിയാണ് നടത്തുന്നത്. പക്ഷെ ഇതെല്ലാം നമ്മുടെ കെ യു ജനീഷ് കുമാറിൻ്റെ ഒരു ഒരു പേരിലാണ് എല്ലാം അടിച്ചു പോകുന്നത്. പക്ഷെ എങ്കിലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ബി ജെ പി നരേന്ദ്രമോദിയുടെ വൈഭവത്തിൽ അഹോരാത്രം പരിശ്രമിക്കുന്നു. സഹായിക്കാൻ പറ്റുന്നവരെ സഹായിച്ചാൽ നരേന്ദ്രമോദിയുടെ വൈഭവം നമ്മുടെ കേരള നാട്ടിലും എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്ന ഒറ്റ വാക്കാണ് ഞാൻ പറയുന്നത്. പിണറായി മകൾക്കുള്ള ആരോപണ കരിമണൽ കർണമല്ലയോ പറയുന്നേ? ആ കരിമണൽ കർണത്തിൽ ഇച്ചിരി തൂറാതെ ഇച്ചിരി നാറത്തില്ലല്ലോ, എന്തെങ്കിലും കാണും. പക്ഷെ ഇ ഡി അന്വേഷണം നിലവിൽ സക്സസ് ആയി പോയാൽ ഈ പിണറായി വിജയന്റെ മകളും പിണറായിയും നാളെ ഒരു സമയത്ത് കൽത്തുറങ്കിൽ അടയ്ക്കപ്പെടും.
ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മളെ ജനങ്ങളെ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോഴത്തെ സർക്കാർ. മാസങ്ങളായല്ലോ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന, വയസ്സായവരൊക്കെ ഒരു ഗുളിക വാങ്ങിച്ചിന്നാ ഇല്ലാത്ത കാശില്ലാത്തവരെ ഇവരെ പറ്റിക്കുന്നത് എന്തിനാണ്? ഇവരെന്തായി ചെയ്യുന്നത് ഇവര്? ഈ സർക്കാർ അഴിമതിയെക്കുറിച്ചുള്ള മൊത്തം അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നത്. അല്ല, ഞങ്ങളുടെ എം എൽ എ എന്ന് പറയുന്നത് കെ യു ജനീഷ് കുമാർ മുന്നൂറ്റി ഇരുപത്തിനാല് കോടി അനുവദിച്ചെന്ന് പറഞ്ഞു. സ്വപ്ന പദ്ധതി എന്നാണ് കൊടുത്തേക്കുന്നത്. ഞങ്ങൾ സ്വപ്നം കണ്ടാൽ മതി. ഇവരെന്താ ഭരണമാ കാണിക്കുന്നത്? ഇവരെ കാണിക്കുന്നത് മൊത്തം അഴിമതിയല്ലേ? ജനങ്ങളെ വെറും മണ്ടന്മാരാക്കുകയാണ്. അതിനൊപ്പിച്ച് നടക്കാൻ കുറെ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും അതുപോലെ കുറെ ചെറുപ്പക്കാരും ഉണ്ട്. ഗുസ്തി ഉണ്ടാക്കാനും അടിപിടി എല്ലാം നടത്താനും. നമ്മളെ പോണ കൊള്ളവർ പ്രതികരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ തല്ലിക്കൊല്ലും, നമ്മളെ തീവ്രവാദികളാകും. അതാണ് ഇപ്പൊ നടക്കുന്നത് കേരളത്തിൽ.
കേരളത്തിലെ ബി ജെ പിക്ക് സീറ്റ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശ്രമിക്കേണ്ട ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഞ്ചല്ല അതിൽ കൂടുതൽ കിട്ടാനാണ് സാധ്യത. പല കാലങ്ങളെല്ലാം മാറിപ്പോയി. ഇത്രയും നാളും ഇടതും വലതും മനുഷ്യരെ പറഞ്ഞ് കളിപ്പിക്കുകയായിരുന്നു. ബി ജെ പി വന്നു കഴിഞ്ഞാൽ അത് ചെയ്യും ഇത് ചെയ്യും, മറ്റുള്ള ക്രിസ്ത്യൻസിനെ ചാടിക്കുന്നു, ഹിന്ദുക്കളെ ചാടിക്കുന്നു. ഇതൊന്നും നടക്കുന്നില്ലല്ലോ. എന്തേലും നടക്കുന്നു. കൂടുതലും ബി ജെ പി വോട്ട് ചെയ്യുന്ന ആരാ? ക്രിസ്ത്യൻസും ഹിന്ദുക്കളും അല്ലേ? ഏഹ് അപ്പം ജനങ്ങൾ ബി ജെ പിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് എം പി ജയിച്ചു പോയെങ്കിൽ മാത്രമേ ആ സ്ഥലത്തെ ആൾക്കാർക്ക് അതിനുള്ള ഗുണം ഉണ്ടാകത്തുള്ളൂ.
അഞ്ച് സീറ്റ് കിട്ടണം.
തൃശ്ശൂർ, പത്തനംതിട്ട, ട്രിവാൻഡ്രം, ആറ്റിങ്ങൽ. വിജയന്റെ ഭരണം എന്ന് പറഞ്ഞാൽ കേരള ജനങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടിയിട്ടുള്ളൊരു ഭരണം. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വിലയും കൂട്ടി കുറെ ഖജനാവ് ധൂർത്തടിച്ച് ജനങ്ങളെ പട്ടിണിക്കിടുകയായിരുന്നു. ആ മുഖാമുഖം പരിപാടി അത് അവരുടെ ഈ പിന്നെ ശിങ്കിടികൾക്കും ഒക്കെ ആയിരിക്കും. നേതാക്കന്മാർക്കൊക്കെ ഇവർക്ക് ഇവരൊക്കെ ഒരു ജോലിയും ചെയ്തിട്ടില്ല. ഇവർക്കൊക്കെ എങ്ങനെ ഈ കോടികളുടെ സ്വ- സ്വത്തുണ്ടായത്? ഈ പിണറായി ഒരു ജോലിയും ചെയ്തിട്ടില്ല.
കേരളത്തിൽ നമ്മളിപ്പോൾ അഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്. ആ, അ- അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാം. അയ്യോ, വളരെ ഇതുപോലെ വൃത്തികെട്ട ഒരു ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പിച്ചച്ചട്ടിയിൽ കൈയിടുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, ആ, ഈ മാ- ഏ, സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്ന ആ ആ, ഒരേ അമ്മമാര് ആ, ആ, ഒരു നിവർത്തിയില്ലാതെ ഈ പെൻഷൻ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അതിൽ നിന്ന് കൈയിട്ട് വാരി ആ, വെട്ടിച്ച് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ നികൃഷ്ടമായ ഒരു പുച്ഛമാണ് അദ്ദേഹത്തിനോട് നമുക്ക് തോന്നുന്നത്. പിന്നെ ഭയന്ന്, കാരണം അയാൾക്ക് അ- അദ്ദേഹത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ ഈ, ആ, ഉന്മൂലനാശം ചെയ്യുക. നമുക്കൊന്നും അങ്ങനെയൊന്നുള്ള ഭയമൊന്നുമില്ല. കാരണം ഞങ്ങളായിട്ട് തിരഞ്ഞെടുത്തതിന് ജനങ്ങൾക്ക് തെറ്റ് കാണിച്ചാൽ ചൂണ്ടാനുള്ള അവകാശമുണ്ട് ഞങ്ങൾക്ക്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആരെങ്കിലും എന്തെങ്കിലും ആ, പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവരെ പേരിൽ കേസെടുക്കുക, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അങ്ങനെയുള്ള ഒരു ഭരണം ആ, ജനാധിപത്യമാണ് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ജനങ്ങൾ. ഇപ്പൊ രാഷ്ട്രീയം നോക്കിയല്ല ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ജനങ്ങളാണ്, ഞങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്. കേരളത്തിൽ അമ്മാവനും മരുമകനും കൂടെ ചേർന്ന് ആ, റോഡിൽ ഇറങ്ങി നടക്കാൻ വയ്യ, വണ്ടി ഓടിക്കാൻ നമ്മ- നമുക്ക് നിവർത്തിയില്ല. എല്ലാ റോഡുകളും വെട്ടിക്കുഴിച്ചിട്ടിരിക്കുന്നുണ്ട്. അഴിമതി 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 തന്നെയാണ്. മകള് അത് വേറൊരു വശം. ജനങ്ങൾക്ക് പൊറുതി മുട്ടി ഇദ്ദേഹത്തിനെ കുറിച്ച്, ഇതിനെ ഇദ്ദേഹത്തിന്റെ ഭരണത്തിനെ കുറിച്ച്. കാരണം കമ്മ്യൂണിസം എന്ന് പറയുന്നത് ആ, നമുക്ക് ഒരുപാട് ആ, ന- നല്ല ഇതും ഉണ്ടായിരുന്നു, പാവങ്ങൾക്കുള്ള ഒരു കമ്മ്യൂണിസം ആയിരുന്നെന്നാണ് പണ്ടുള്ള വൈപ്പ്. പക്ഷെ അതിനെ ഉന്മൂലനാശം ചെയ്ത് ജനങ്ങളെ ദ്രോഹിച്ച് ഇപ്പൊ ഭീകര ഭരണമെന്നാണ്, ആ, ആ, എന്താ ആ, ജനങ്ങളെ ഭയപ്പെടുത്തിയുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്ന ഒരേ ഒരു ആ- ആദ്യവും അവസാനമായിട്ടുള്ള ഇത് ലാസ്റ്റാണ് അയാളെ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഭരണം. ഓക്കെ.
പെട്രോൾ ഡീസലിന് രണ്ട് രൂപ വെച്ച് വാങ്ങുകയാണ്, പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട്. ഈ പൈസ എടുത്ത് ഇതുവരെ സാമൂഹിക പെൻഷൻ കൊടുത്തത് എത്ര ലക്ഷം കോടി രൂപ പിരിച്ചു പാവങ്ങളെ ജസ്റ്റ് എന്നും പറഞ്ഞിട്ട്. എല്ലാത്തിനും കൂടെ വില കയറ്റും, എല്ലാവരും ഉള്ളൂ. പിന്നെ ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടം പോലും ഇല്ല. ഇപ്പൊ ഇതുകൊണ്ട് ജീവിക്കാൻ പോലും പറ്റൂല. മകളും അഴിമതി തന്നെ, അദ്ദേഹം അഴിമതി തന്നെ. എല്ലാം പണ്ടൊക്കെ സി പി എം നല്ല പാർട്ടിയായിരുന്നു, എല്ലാം ഇപ്പൊ അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ്. ഈ ആ സമയം അകത്ത് പോകും. പിന്നെ നരേന്ദ്രമോദി എന്തോ ഒരു കാരണം കൊണ്ട് അകത്താക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്നേ അകത്താക്കിയേനെ.
കേരളത്തിൽ ബി ജെ പിക്ക് അഞ്ചിൽ കുറയാത്ത സീറ്റ് കിട്ടും. പത്തനംതിട്ട, തിരുവനന്തപുരം, കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട്.
ഉറപ്പിച്ചു പറയാൻ ഒക്കില്ല, ഒരു നാല് സീറ്റെങ്കിലും കിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കേരളത്തിലും തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, പാലക്കാട്. ഇത്രയും ഉറപ്പാണ്, നൂറ് ശതമാനം.
തൃശ്ശൂര് സുരേഷ് ഗോപി.
പിണറായി വിജയനെ പറ്റി ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല, പെൻഷൻ പോലും കിട്ടുന്നില്ല.
കേരളത്തിന് ചുരുങ്ങിയത് ആറ് സീറ്റെങ്കിലും കിട്ടും. പിണറായി ഇവിടെ എന്ത് ചെയ്യുന്നെന്ന് കൊച്ചു കുട്ടികൾക്ക് അറിയാം, ആരോടും പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊടുത്താണല്ലോ അവർക്ക് ഭരണത്തിൽ വന്നത്. ഇപ്പോൾ ഒരു കൊച്ചു പത്ത് വയസ്സായ കൊച്ചോട് ചോദിച്ചാൽ പിണറായി ഭരണം തുലയട്ടെ എന്നാണ് പറയുന്നത്. വാഷിംഗ് കൈ നല്ലപോലെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ശുദ്ധമായെന്ന് പറയാം, അതാർക്കും പറയാം. പക്ഷെ അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമുണ്ട് അയാൾക്ക്. ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം വെച്ചാൽ സംസാരിക്കുന്നത്.
തീർച്ചയായും തിരുവനന്തപുരം ജയിക്കും. തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിൽ അഞ്ച് സീറ്റെങ്കിലും ഉറപ്പായിട്ടും ജയിക്കും. മോദി ഏറ്റവും നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഭരണാധികാരി, ഇന്ത്യ ഏറ്റവും വലിയ സൂപ്പർ പവർ ആക്കാനുള്ള ശ്രമം നടത്തുന്ന ആള്. പിണറായി വിജയന്റെ ഭരണം ഏറ്റവും മോശം, ഏറ്റവും മോശം. ഒരു മാർക്ക് പോലും കൊടുക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ ഉൾപ്പെടെ ഏകദേശം അഞ്ച് പാർലമെന്റുകളിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഭരണം തന്നെ ഉണ്ടാവും.
കേരളത്തിൽ ഇപ്പോൾ എന്താ പറയുക, അഞ്ചിന് മുകളിൽ സീറ്റ് പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ അച്ഛനും മോനും കളിക്കാതിരുന്നാൽ, ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചാവാതിരുന്നാൽ അതിന് മുകളിൽ സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട് നൂറ് ശതമാനം. അതെ, ഇടതുപക്ഷവും വലതുപക്ഷവും അപ്പോഴച്ഛനും മക്കളും ആവുമല്ലോ. കാരണം ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കാതിരിക്കാൻ വേണ്ടി ഒന്നാവുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരുന്നാൽ നൂറ് ശതമാനം ജയിക്കും. മോശമേ പറയാനുള്ളൂ. കാരണം അത് കഴിഞ്ഞ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു അഴിമതി ഭരണം കാഴ്ചവെക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
എനിക്ക് കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കണു. പിന്നെ എല്ലാ ജനങ്ങളും ഒന്നുപോലെ ചെയ്യണമല്ലോ, ചെയ്താലല്ലേ കിട്ടുള്ളൂ. നമ്മൾ ചെയ്യും.
മോദി സർക്കാർ വരും. മോദി സർക്കാരിന്റെ ഭരണം നല്ല ഭരണം തന്നെ. കേരളത്തിൽ കൂടുതൽ കൂടിയ സീറ്റ് കിട്ടും. എന്റെ എന്റെ വോട്ട് മോദിക്ക് കൊടുക്കാം ഞാൻ. പിണറായി വിജയൻ അടുത്ത ഭരണം.
നാലഞ്ച് സീറ്റെങ്കിലും കിട്ടണമെന്നാണ് ആഗ്രഹവും പ്രതീക്ഷയും.
കേരളത്തിലൊരു രണ്ട് മൂന്നെണ്ണം കിട്ടും. തിരുവനന്തപുരത്ത് ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. ഭരണം എന്നുള്ളത് ഇപ്പം നമ്മളിപ്പം ചോദിക്കേണ്ട കാര്യമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ കൃത്യമായിട്ട്. പിണറായിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അത് വ്യക്തമല്ലേ.
ഒരു അഞ്ച് സീറ്റ് വരെ ഉള്ളൊരു പ്രതീക്ഷയുണ്ട്. ഏറ്റവും സാധാരണപ്പെട്ടവർക്ക് കിട്ടേണ്ട, അവർക്ക് കിട്ടേണ്ട ഒരു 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 കാര്യമാണത്. അതുപോലും കൊടുക്കാൻ പറ്റാത്തൊരു സർക്കാരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലൊരു അഞ്ച് സീറ്റെങ്കിലും കിട്ടണം അതാ പ്രതീക്ഷിക്കുന്നത്. അഞ്ച് സീറ്റെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹം. അഞ്ച് സീറ്റെങ്കിലും കിട്ടണം. മുഴുവൻ സീറ്റ് കിട്ടിയാലും സന്തോഷം. സുരേഷ് ഗോപി സാറിനെ ഒന്ന് അടുത്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സാധിക്കുമെങ്കിൽ സന്തോഷം. ഞങ്ങൾ തൃശ്ശൂരല്ല, പത്തനംതിട്ടക്കാരാ. ഉം പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വന്നവരാ ഞങ്ങള്. സുരേഷ് ഗോപി സാർ എന്തായാലും ഞങ്ങളെ കാണാൻ വരണം പത്തനംതിട്ടയ്ക്ക്. ഞങ്ങൾക്കത് വലിയ സന്തോഷമാകും.